ഒരുപക്ഷെ കടുത്ത ഇസ്ലാം മതവിശ്വാസികൾക്ക് വിശ്വസിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാഴ്ചയായിരിക്കും ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള ഹൈന്ദവ ആചാരപ്രകാരം ഒരു പൂജ ചെയ്യുന്ന അവിശ്വസനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കാശ്മീരിൽ തന്നെയുള്ള ഒരു ക്ഷേത്രത്തിലാണ് അദ്ദേഹം ഈ പൂജ ചെയ്യുന്നത് എന്ന് കാണാം. ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം അത്ഭുതാകരമായിട്ടുള്ള രീതിയിൽ വളരെ മാറ്റമുണ്ടായിട്ടുള്ള രണ്ട് വ്യക്തികളിൽ ഒരാളാണ്. മൊത്തത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്. ഒന്ന് ശശി തരൂരാണ്. പക്ഷേ അദ്ദേഹം മുസ്ലിം അല്ല. മറ്റ് രണ്ട് മുസ്ലിം വിശ്വാസികൾ, ഒന്ന് ഒവൈസിയും ഒന്ന് ഈ ഒമർ അബ്ദുള്ളയാണ്. ഇവർ രണ്ടുപേരും പാകിസ്ഥാനെതിരെ കടുത്ത വിമർശനങ്ങൾ, ഒരുപക്ഷെ ഏതെങ്കിലും സംഘപരിവാർ നേതാക്കൾ ഉന്നയിക്കുന്നേക്കാൾ കടുത്ത രീതിയിൽ പാകിസ്ഥാനെ കടന്നാക്രമിക്കുകയും പാകിസ്ഥാൻ മൂർദാബാദ് എന്ന തരത്തിൽ തന്റെ ഓരോ പ്രസംഗത്തിലും ആർത്ത് വിളിക്കുന്ന ഒരു ഒവൈസിയെ കാണുകയുണ്ടായി. അതിനൊപ്പം തന്നെ ഈ ഒമർ അബ്ദുള്ള തുടക്കം മുതലേ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒപ്പമായിരുന്നു, സൈന്യത്തിന്റെ ഒപ്പമായിരുന്നു, പാകിസ്ഥാനെതിരെയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കാഴ്ച കൂടി കാണുന്നത്. അപ്പോൾ ശരിക്കും ഒമർ അബ്ദുള്ളയ്ക്കും ഒവൈസിക്കൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് പോലും ഒരുപക്ഷെ ആളുകൾ ആശ്ചര്യപ്പെടുന്ന രീതിയിലുള്ള കാഴ്ചയാണ് കാണുന്നത്. കാരണം കാശ്മീരിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ തന്നെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു പൂജ ചെയ്യുന്നു, അതും അവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തി. നമുക്കറിയാം, പലപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ കടുത്ത രീതിയിൽ പ്രതിപക്ഷം വിമർശിച്ചിട്ടുണ്ട്. അത് നിലനിൽക്കെയാണ്, ആ വസ്തുത നിലനിൽക്കെയാണ് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള, അതായത് ഇന്ത്യ അലയൻസിലുള്ള ഒരു മുസ്ലിം വിശ്വാസി ഇതേപോലെ ഹൈന്ദവ ആചാരപ്രകാരം ഒരു പൂജ ചെയ്യുന്ന അവിശ്വസനീയമായിട്ടുള്ള ഒരു കാഴ്ച. ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഒവൈസിയെ കൂടെ ഉൾപ്പെടുത്താവുന്ന, ഒവൈസി ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തില്ല. പക്ഷേ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ സംഘർഷ കാലയളവിൽ അങ്ങോളം ഇങ്ങോളം നരേന്ദ്രമോദിക്കൊപ്പവും അദ്ദേഹത്തിന്റെ സർക്കാരിനൊപ്പവും സൈന്യത്തിനൊപ്പവും നിൽക്കുന്ന ഒരു ഒവൈസിനെ കണ്ടു. പിന്നെ മറ്റൊരാൾ തീർച്ചയായിട്ടും ശശി തരൂരാണ്. ശശി തരൂർ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിനും അതേപോലെ തന്നെ സർക്കാരിനും സൈന്യത്തിനും പിന്തുണ കൊടുത്തൊരു വ്യക്തി തരൂരാണ്. അങ്ങനെ ഈ മൂന്ന് വ്യക്തികളെ എടുത്തു പറയേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ ഈ ഒവൈസിക്കും ഈ അതേപോലെ തന്നെ ഈ ഒമർ അബ്ദുള്ളയ്ക്കും വന്ന മാറ്റമാണ് നമുക്ക് വിശ്വസിക്കാൻ വലിയ പ്രയാസമുള്ള ഒരു മാറ്റമാണത്, കാഴ്ചയാണ് എന്ന് തന്നെ ഒരർത്ഥത്തിൽ പറയാം. തീർച്ചയായിട്ടും എല്ലാ മതസ്ഥർക്കും എല്ലാ വിശ്വാസങ്ങൾക്കും നമ്മുടെ ഈ മണ്ണിൽ സ്ഥാനമുണ്ട്. അതിനൊപ്പം ഇവിടുത്തെ സംസ്കാരത്തെ കൂടി മാനിക്കുന്നു എന്ന ഒരു സന്ദേശം കൂടിയായിരിക്കണം ഒരുപക്ഷെ ഒമർ അബ്ദുള്ള ഇതിലൂടെ നൽകുന്നത്.